ചരിത്രം ഉറങ്ങുന്ന പദ്മനാഭപുരം കൊട്ടാരം എന്നാ കണ്ടിട്ട് വരാം, എല്ലാവരും വാട്ടോ. കല്യാണം കഴിഞ്ഞ് തമിഴ്നാട്ടിലെത്തിയിട്ട് പതിനെട്ട് വർഷമായി. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടുന്ന് ഒരു എട്ടോ പത്തോ കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ പത്മനാഭപുരം പാലസിൽ ഞാൻ കാണാൻ വേണ്ടി വന്നത് ഒരു പതിനേഴ് വർഷമായി കേട്ടോ. എന്താണെന്നറിയില്ല, ഓരോ പ്രാവശ്യം വരണമെന്ന് വിചാരിക്കുമ്പോഴും നാളെ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കഴിഞ്ഞ വർഷം ഓണം സമയത്ത്, ഓണം കഴിഞ്ഞതുമാണ് ഞങ്ങൾ കാണാൻ പോയത്. അപ്പോൾ ഓണത്തിന് കെട്ടിയ പൂക്കളിട്ട തറയും ഊഞ്ഞാലൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ പൂന്തോട്ടവും ചെടിയൊക്കെ എന്ത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ആണെന്നറിയാവോ അവരവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഞങ്ങൾ പോകുന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരാൾ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞു തരുന്നത് വീഡിയോ എടുക്കരുതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കൊട്ടാരത്തിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്താണെന്നറിയത്തില്ല, മണിച്ചിത്രത്താഴിലെ ഡയലോഗുകളാണ് ഓരോന്നോരോന്നായിട്ട് ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ച സാധനങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ഈ ഇടനാഴിയും തെക്കിനിയും പിന്നെ നമുക്ക് വഴിതെറ്റി പോകാതിരിക്കാൻ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു ആരോ മാർക്കിൻ്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറിനും മേൽ മേളിൽ വർഷം പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിനെന്ന് പറയുന്നത്. ചിലർക്ക് നാനൂറ്റമ്പതെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ താഴോട്ട് നോക്കാൻ എന്തൊരു രസമാണെന്നറിയാവോ. നല്ല അടിപൊളിയല്ലേ ഇവിടുത്തെ വ്യൂ ഒക്കെ. പിന്നെ ഇത് പണ്ട് കാലത്തുള്ള അടുക്കളയിലോട്ട് വെള്ളം നിറച്ച് വെക്കുന്ന പാത്രവും കൽ കൽഭരണികളും അങ്ങനെ എന്തൊക്കെയോ കാണാനുണ്ട്. ഇതിലേ നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് ആ എന്താ പറയുക, മണിച്ചിത്രത്താഴിലെ ആ ഒരു മ്യൂസിക് ഇല്ലേ, എനിക്കിതിൽ എവിടെ നടക്കുമ്പോഴും ആ മ്യൂസിക്കാണ് കേട്ടോ ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. ഒരു മുറൈ വന്ന് പാർത്തായ, അറിയത്തില്ല എവിടേക്ക് പോയാലും ആ പാട്ട് നമുക്ക് എവിടെ നോക്കിയോ കേൾക്കുന്ന പോലെ തോന്നും. എന്നാലും എൻ്റെ പാലസ് ഇത്ര അടുത്ത് കിടന്നിട്ട് നിന്നെ കാണാൻ എനിക്ക് പതിനേഴ് വർഷമായല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും പോകുന്ന വഴിക്ക് നമുക്ക് സ്ഥലം മാറിപ്പോയിരിക്കാൻ ഓരോ ആരോ മാർക്കുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള സാധനങ്ങളിലൊന്നും തുടരുതെന്ന് അവരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരേക്കും പാലസ് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓടി വാട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയത്തില്ല, ഒരു എന്താ പറയുക, ഒരു അമ്പലത്തിനുള്ളിലൊക്കെ കയറിയ ഒരു പ്രതീതിയാണ് ഇതിനുള്ളിൽ കയറുമ്പോൾ കിട്ടുക കേട്ടോ. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഈ തക്കല പാലസിലോട്ട് ഒരു പത്തറുപത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ബസ്സിൽ വരാം, ട്രെയിനും ഉണ്ട്. പക്ഷേ ട്രെയിനിൽ വന്നാൽ പിന്നെയും ബസ് കയറേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ പത്ത് നാനൂറ്റമ്പത് വർഷം മുന്നേയൊക്കെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഒരു കൺസെപ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറച്ച് തുറന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ. ഇവിടെ കൊട്ടാരത്തിൻ്റെ ഹിസ്റ്ററി അത് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ഡാൻസ് കളിച്ച സ്ഥലം, അരമനയിൽ ഡാൻസ് കളിക്കുന്ന സീൻ പോലെ ഉള്ള സ്ഥലം പോലെ തോന്നിയില്ലേ? എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ, പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ മണിച്ചിത്രത്താഴ് സിനിമ അങ്ങനെ മുഴുവനായിട്ട് അങ്ങോട്ട് കൺമുന്നിൽ കൂടെ അങ്ങോട്ട് ഓടും കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പോട്ടെ.